ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് Euro truck simulator 2 നമുക്ക് കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ചെയ്യാം. അപ്പോൾ അങ്ങ് വീഡിയോയിലേക്ക് പോയാൽ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ ക്രോമിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കാം, Euro truck simulator 2 girl എന്ന് പറഞ്ഞൊക്കെ അടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന രണ്ടാമത്തെ ലിങ്ക് ഞെക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പേജ് ഓണായി വരും. കാണുന്നതൊക്കെ നിങ്ങൾ download ചെയ്താൽ മതി. ഈ കാണുന്നതൊക്കെ download ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Euro truck simulator 2 കളിക്കാൻ ഒരു പേജ് നിങ്ങൾക്ക് ഓപ്പണായി വരും. ഈ പേജിൽ ഈ ആപ്ലിക്കേഷൻ എന്നുള്ളത് download ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഇത് ഹീറോ truck. അപ്പോൾ ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട്, നമുക്ക് കളിച്ച് നോക്കാം. അപ്പോൾ അതേ truck വന്നിട്ടുണ്ട്.
ഹായ് ഗൈസ്, അപ്പോൾ Euro truck simulator 2-ൽ kerala മാപ്പ് ആഡ് ചെയ്ത് ഗെയിം കളിക്കുന്ന ആഗ്രഹമുണ്ടോ? അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. പിന്നെ ബസ് മോഡും എടുക്കണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ രണ്ട് ചെയ്യണം എങ്ങനെയാണെന്ന് വീഡിയോയിലേക്ക് പോകാം.
സിമുലേറ്റർ 2 കേരള മാപ്പ് എന്ന് അടിച്ചാൽ മതി. അപ്പോൾ ഈ ഫസ്റ്റ് കാണുന്ന ഈ മാപ്പും ഇപ്പോൾ ഫസ്റ്റ് കാണിച്ച മാപ്പും ഈ മാപ്പുമാണ് ഇപ്പോൾ download ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ download ചെയ്യാം. ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ ഇതാണ് ബസ് മോഡ്. കൊണ്ടോടിന്ന് അടിച്ചാൽ ഈ ഇതടിച്ചാൽ മതി.
ഹായ് ഗൈസ്, അപ്പോൾ Euro truck simulator 2-ൽ കേരള മാപ്പും ബസ് മോഡ് അപ്പോൾ ഗെയിമിൽ ആഡ് ചെയ്ത് കളിക്കണ രീതി ഞാൻ കാണിച്ചിട്ടില്ല. അത് ഞാൻ അടുത്ത വീഡിയോ കാണിക്കാം. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.